ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. ത്രിജട തുടർന്നു. ആനക്കൊമ്പ് കൊണ്ട് നിർമ്മിച്ച ദിവ്യമായൊരു പല്ലക്ക് ആകാശസഞ്ചാരം ചെയ്യുന്ന വിശേഷവാഹനമാണത്. 1000 കുതിരകളെ അതിൽ കെട്ടിയിരിക്കുന്നു. വെളുത്ത പുഷ്പമാലകൾ ധരിച്ച രാമൻ ലക്ഷ്മണനോടൊന്നിച്ച് അതിലിരുന്ന് ഇവിടത്തേക്ക് വരുന്നു. ക്ഷീരസാഗര മധ്യത്തിൽ ശ്വേതപർവ്വത ശൃംഗത്തിൽ സീതാദേവി നിൽക്കുന്നു. പ്രഭ സൂര്യദേവനോടെന്ന പോലെ ദേവി ശ്രീരാമനോട് യോജിച്ചതായി ഞാൻ കണ്ടു. സ്വപ്നത്തിൽ ഞാൻ തുടർന്നു കണ്ടതിനെ ശ്രദ്ധിച്ചു കേൾക്കുവിൻ. മാമല പോലെ വലുതായ ശരീരവും 4 കൊമ്പുകളുമുള്ളൊരു ഗജേന്ദ്രന്റെ പുറത്ത് അനുജൻ ലക്ഷ്മണനോടൊന്നിച്ചിരിക്കുന്ന ശ്രീരാമനെയാണ് പിന്നീട് കണ്ടത്. സ്വശരീരകാന്തിയാൽ രാമലക്ഷ്മണന്മാർ രണ്ടും സൂര്യൻ ഒപ്പം ഉദിച്ച പോലെ ശോഭിച്ചിരുന്നു. വെള്ളപ്പട്ടുവസ്ത്രവും പൂമാല അണിഞ്ഞവരും ആയാണ് അവർ ഇരുന്നത്. ഭർത്താവിരിക്കുന്ന ആനപ്പുറത്തിൽ സീതാദേവിയും നിർദ്ദേശമനുസരിച്ച് സാനന്ദം കയറിയിരുന്നു. പർവ്വതത്തിൻ്റെ മുകളിലുള്ള ഗജേന്ദ്രൻ്റെ പുറത്തിരിക്കുന്ന ശ്രീരാമചന്ദ്രൻ്റെ മടിയിൽ എഴുന്നേറ്റു നിന്ന സീതാദേവി കൈ ഉയർത്തി സൂര്യചന്ദ്രന്മാരെ സസ്നേഹം തടവുന്നതായി ഞാൻ കണ്ടു. സർവലക്ഷണങ്ങളുമൊത്ത ആ നാൽക്കൊമ്പനാന ശ്രീരാമലക്ഷ്മണന്മാരെയും സീതാദേവിയെയും വഹിച്ചുകൊണ്ട് നേരെ ലങ്കാനഗരിയുടെ ഉപരിതലത്തിൽ വന്നു നിന്നു. അവിടെ 8 വെള്ളക്കാളകളെ പൂട്ടിയിരിക്കുന്ന ഒരു രഥം നിൽക്കുന്നുണ്ട്. വെള്ളപ്പട്ടുടുത്ത് അതേ വർണ്ണ പുഷ്പമാലകൾ അണിഞ്ഞ് പുരുഷോത്തമനായ ശ്രീരാമൻ അനുജനായ ലക്ഷ്മണനോടൊന്നിച്ച് ആ തേരിലിരുന്ന് വന്നു. പിന്നെയും ഒന്ന് കണ്ടു. സത്യപരാക്രമിയായ രഘുവീരൻ ഭ്രാതാവായ സൗമിത്രിയോടും ധർമ്മപത്നിയായ ജാനകീദേവിയോടും കൂടി ആദിത്യതുല്യമായ പുഷ്പക വിമാനത്തിലിരുന്ന് ഉത്തരദിക്കിലേക്ക് പുറപ്പെട്ടു. ദിവ്യമായ അണിഞ്ഞ പുഷ്പക വിമാനത്തിൽ തല മൊട്ടയടിച്ച് ദേഹം മുഴുവൻ എണ്ണ പുരട്ടി രക്തവർണ്ണ വസ്ത്രം ധരിച്ച് എരിക്കിൻ പൂമാലയണിഞ്ഞ് ഇരിക്കുന്ന രാവണൻ ഭൂമിയിലേക്ക് വീണതായും കണ്ടു. മുണ്ടന ശിരസോടുകൂടിയ ലങ്കേശ്വരൻ കറുത്തൊരു വസ്ത്രം ധരിച്ചിരിക്കുന്നതായും ഒരു സ്ത്രീ പിടിച്ചു വലിച്ച് ഇഴയ്ക്കുന്നതായും പിന്നീട് കഴുതയെ കെട്ടിയൊരു തേരിൽ ചുവന്ന പൂമാലയണിഞ്ഞ് രക്തചന്ദനവും പൂശി എണ്ണയെടുത്ത് കടിച്ച് ഭ്രാന്തനെ പോലെ ചിരിച്ചും നൃത്തം വെച്ചുകൊണ്ടിരിക്കുന്നതായും അവസാനം ഒരു കഴുതപ്പുറത്തു കയറി തെക്കേ ദിക്കിലേക്ക് പോകുന്നതായും കണ്ടു. രാക്ഷസേശ്വരനായ രാവണൻ ഭയപ്പെട്ട് മോഹിച്ച് കഴുതപ്പുറത്തു നിന്ന് തല കീഴായി മറിഞ്ഞ് നിലം പതിച്ചു. പെട്ടെന്ന് മോഹാലസ്യം തീർന്നെഴുന്നേറ്റ രാവണൻ പേടിച്ചു വിറച്ച് മദപരവശനും സംഭ്രാന്തനുമായി ഭ്രാന്തനെ പോലെ പൂർണ്ണനഗ്നനായി നിന്നു. അസഭ്യങ്ങളായ ദുർവാക്കുകളെ പിറുപിറുത്തു.
ദുർഗന്ധപൂർണവും അസഹനീയവും ഭയങ്കരവും അന്ധകാരനിബിഡവും നരകതുല്യവുമായ ഒരു ചളിക്കുണ്ടിലേക്ക് ഇറങ്ങി ക്രമത്തിൽ ക്രമത്തിൽ അതിൽ മുങ്ങിപ്പോയതായും കണ്ടു. തെക്കോട്ട് പുറപ്പെട്ട് ഒരു ചളിക്കുണ്ടിൽ മുങ്ങിയ രാവണന്റെ കഴുത്തിൽ ഒരു കയർ കെട്ടിയിരിക്കുന്നു. രക്തവർണ്ണ വസ്ത്രം ഉടുത്ത് ദേഹത്തിൽ ചളി വാരിപ്പുരട്ടി കറുത്തു ഇരുണ്ടിരിക്കുന്ന ഒരു സ്ത്രീ കാളി രാവണനെ തെക്കോട്ട് ഇഴുത്തുകൊണ്ടുപോകുന്നു. ഇപ്രകാരം തന്നെ മഹാബലശാലികളായ കുംഭകർണനെയും ദശഗ്രീവപുത്രന്മാരെയും മുണ്ഡനം ചെയ്തവരായും ദേഹത്തിലെല്ലാം എണ്ണ തേച്ചവരായും ഞാൻ കണ്ടു. പന്നിപ്പുറത്തേറിയ ദശാനനൻ മുന്നിൽ മകരമത്സ്യത്തിൽ ഇന്ദ്രജിത്ത്, ഒട്ടകത്തിൽ കുംഭകർണൻ, ഇങ്ങനെ അവരെല്ലാം തെക്കേ ദിക്കു നോക്കി പുറപ്പെട്ടുപോയി. ആ സന്ദർഭത്തിൽ നാലു മന്ത്രികൾ ഒത്ത വിഭീഷണൻ മാത്രം വെൺകൊറ്റക്കുട ചൂടി നാൽക്കൊമ്പനാനപ്പുറത്ത് വിമാനസമീപം അമ്പരത്തിൽ സ്വച്ഛന്തം വിഹരിക്കുന്നതായും കണ്ടു. മദ്യപാനത്താൽ മത്തരായ രാക്ഷസന്മാർ ചുവന്ന വസ്ത്രങ്ങളെയും മാല്യങ്ങളെയും ധരിച്ച് പാട്ടും കൂത്തും മേളവുമായി കർണകഠോരനാദമുയർത്തി സംഘം ചേർന്ന് കളിക്കുന്നു. അതിമനോഹരമായൊരു ലങ്കാനഗരിയും ഇതിലുള്ള ആന, തേർ, കുതിര തുടങ്ങിയ ചതുരംഗ സൈന്യങ്ങളും ഗോപുരങ്ങളും തോരണങ്ങളും എല്ലാം നശിച്ച് സമുദ്രത്തിൽ ആണ്ടുപോയതായും കണ്ടു. ലങ്കാരാജ്യത്തെ മുഴുവൻ ശ്രീരാമദൂതനായ ഊക്കേറുന്നൊരു വാനരൻ ഭസ്മമാക്കി കളഞ്ഞതായും സ്വപ്നത്തിൽ ഞാൻ കണ്ടു. ചാരം നിറഞ്ഞുകിടക്കുന്ന രാജപാതകളിലേക്ക് പ്രമത്തകളും ഭേരീനാദത്തിൽ ശബ്ദം പുറപ്പെടുവിക്കുന്നവരുമായ സർവരാക്ഷസ സ്ത്രീകളും കുംഭകർണാദികളായ എല്ലാ രാക്ഷസവര്യന്മാരും രക്തവർണം ധരിച്ച് വന്നതായും ചാണകം നിറഞ്ഞ കയത്തിലേക്ക് പ്രവേശിച്ചതായും കണ്ടു. ദുഷ്ടകളായ രാക്ഷസികളെ, സീതാദേവിയുടെ സമീപത്തു നിന്ന് ഓടിപ്പോകുവിൻ. ശ്രീരാമൻ സീതയെ സമീപിക്കുന്നത് അചിരേണ നിങ്ങൾ കാണും. ക്രോധം കൊണ്ട് ആരക്തനേത്രനായ രഘുപതി രാക്ഷസന്മാരൊന്നിച്ച് രാവണനെയും നിങ്ങളെയും സംഹരിക്കും. രഘുമഹാരാജവംശത്തിൽ പിറന്ന വീരരാമൻ സ്നേഹത്താൽ ബഹുമാനിക്കുന്നവളാണ് ദേവി. വനവാസത്തിന് പുറപ്പെട്ടപ്പോൾ അനുഗമിച്ച പത്നിയെ നിങ്ങൾ ശകാരിക്കുന്നതും നിന്ദിക്കുന്നതും സഹിക്കുമെന്ന് വിചാരിക്കേണ്ട. അതുകൊണ്ട് ഹേ രാക്ഷസികളെ, നിങ്ങളുടെ കഠിന വാക്കുകളെ മാറ്റുവിൻ, നല്ല വാക്കു പറയുവിൻ. ജനകരാജപുത്രിയായ സീതാദേവിയോട് ക്ഷമായാചനം ചെയ്യുവിൻ. ദേവി അഭയമേകാതിരിക്കുകയില്ല. ഇതാണ് നിങ്ങൾക്ക് നന്മ എന്ന് എനിക്ക് തോന്നുന്നു. അതീവ വ്യസനിച്ചുകൊണ്ടിരിക്കുന്ന ദേവിയെ സംബന്ധിച്ച ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത് ദേവി ഈ ആപത്തിൽ നിന്ന് വിമോചിച്ച് ശ്രേഷ്ഠ സുഖങ്ങൾ അനുഭവിക്കുമെന്നാണ്. ഹേ രാക്ഷസികളെ, നിങ്ങൾ ഇത്ര നേരം ശകാരിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്തുവെങ്കിലും കാരുണ്യത്തിന് പ്രാർത്ഥിക്കുവിൻ. മറ്റൊന്നും പറയുകയോ ചിന്തിക്കുകയോ വേണ്ട. ശ്രീരാമനിൽ നിന്ന് രാക്ഷസവംശത്തിന് ഘോരഭയം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും ഉപദ്രവം ഏകിയിരിക്കെ ഇപ്പോൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കുക? ഇവൾ നമ്മളിൽ പ്രസാദിക്കുമോ എന്ന് സംശയിക്കേണ്ട. മിഥിലാ രാജ്യത്തിലെ അരമനയിൽ ജനകരാജർഷി പുത്രിയായി വളർന്ന ഈ മഹതി നമസ്കാരം ഒന്നിനാൽ തന്നെ അനുഗ്രഹിക്കുന്ന കരുണാവാരിധി കൂടിയാണ് രാക്ഷസികളെ. മഹാഭയത്തിൽ നിന്ന് രക്ഷ നൽകുവാൻ കൂടി ദേവിക്ക് ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കണം. അരവിന്ദദളലോചനയായ ഇവളുടെ അവയവങ്ങളിൽ ഉത്തമോത്തമ ലക്ഷണങ്ങളല്ലാതെ ദോഷസൂചകമായ വൈരൂപ്യ ലക്ഷണങ്ങളൊന്നും അണുമാത്രവും കാണുന്നില്ലല്ലോ. കുളി, കുറി, ഉത്തമ വസ്ത്രാലങ്കാരണം മുതലായവ ഇല്ലാത്തതുകൊണ്ട് സൗന്ദര്യമൊന്ന് മങ്ങിയിട്ടുണ്ടെന്നല്ലാതെ അങ്ങനെ ദുഃഖിക്കുന്നതായി കണക്കാക്കാം എന്നല്ലാതെ മഹാവ്യസനസൂചകമായ ദുർലക്ഷണം ഒരെണ്ണവും കാണുന്നില്ല. സീതാദേവി ദുഃഖാർഹയല്ല, യഥാർത്ഥത്തിൽ ദുഃഖിക്കുന്നുമില്ല. വിഹായസിൽ സഞ്ചരിക്കുന്ന മഹാദേവിയായിട്ടാണ് സ്വപ്നത്തിൽ ഞാൻ ഇവളെ കണ്ടത്. ജാനകീദേവിയുടെ ഇഷ്ടമേതോ അത് സിദ്ധിച്ചു കഴിഞ്ഞു. രാക്ഷസേശ്വരൻ നശിച്ചു, ശ്രീരാമചന്ദ്രൻ വിജയിച്ചു എന്നാണ് ഈ ദുഃസ്വപ്നത്തിന്റെ ഫലം. ദേവിയുടെ ഏറ്റവും ശ്രേഷ്ഠമായൊരാശ ഇതാ സഫലമാകുവാൻ തുടങ്ങുകയായി. താമരപ്പൂവിതൾ പോലെയുള്ള ഇടത്തെ കണ്ണ് ഇളകുന്നത് നോക്കുവിൻ. മാത്രമല്ല ഇതും കാണുവിൻ. കാരണം കൂടാതെ ദേവിയുടെ ഇടത്തെ കൈ ചലിക്കുന്നു. ആനന്ദം ഇവളുടെ കയ്യിൽ അണഞ്ഞു കഴിഞ്ഞു എന്നും സൂചിപ്പിക്കുന്ന രോമാഞ്ചവും നോക്കുവിൻ. ഹേ രാക്ഷസികളെ, കാണേണ്ടത് കാണുവാൻ കഴിവില്ലാത്തവരെ നോക്കൂ. തുമ്പിക്കൈ പോലെ നീണ്ടുരുണ്ടതും എന്നാൽ മൃദുവായതുമായ ഈ ഇടത്തെ തുട വിറയ്ക്കുന്നത് ശ്രീരാമൻ സ്വയം മുന്നിലിരുന്ന് എന്തോ പറയുന്നത് പോലെ സൂചിപ്പിക്കുന്നതാണ് ഈ ലക്ഷണം. വൃക്ഷാഗ്രത്തിൽ ഇതാ ഒരു ഗരുഡനിരുന്ന് ഉത്തമമായ സാന്ത്വന വാക്കുകൾ ഓതുന്നു. സന്തോഷം എത്തിക്കഴിഞ്ഞു, ഉത്സാഹത്തോടെ എഴുന്നേൽക്കൂ എന്നാണ് ആ ഗരുഡ ശബ്ദത്തിന്റെ അർത്ഥം. അപ്രതീക്ഷിതമായൊരു ശുഭാഗമനത്തെയാണ് ഇതും സൂചിപ്പിക്കുന്നത്. ഭർത്തൃവിജയം വ്യക്തമാക്കുന്ന ത്രിജടാവാക്യം സീതാദേവിയെ അത്യന്തം ആനന്ദിപ്പിച്ചു. അതേ സന്ദർഭത്തിൽ സ്വഭാഗ്യത്തെയും യോഗ്യതയെയും വർണ്ണിച്ചത് കേട്ടപ്പോൾ ലജ്ജിച്ചു തല താഴ്ത്തി ഇപ്രകാരം അവരോട് പറഞ്ഞു: നിങ്ങൾ പറഞ്ഞത് സത്യമായി ഭവിക്കുന്ന പക്ഷം ഞാൻ നിങ്ങൾക്ക് ശരണമായി തീരുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുവിൻ. നിങ്ങൾ ചെയ്ത സർവ അപരാധങ്ങളും മറന്ന് ഞാൻ രക്ഷിക്കുന്നതാണ്. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.